വിദ്യ അഭ്യസിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള ധർമ്മം. അപ്പം അങ്ങനെ വരുമ്പോൾ വിദ്യ അഭ്യസിക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വിദ്യ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഭൗതിക വിദ്യ പഠിച്ചുകൊണ്ട് ഗുണമുണ്ട്, ധാരാളം പൈസ ഉണ്ടാക്കാം, ബിരുദങ്ങളും ഡോക്ടറേറ്റ് കിട്ടിയാൽ വലിയ ശമ്പളം കിട്ടും. അതും വിദ്യയുടെ ഒരു ഭാഗമാണെങ്കിലും പ്രധാനപ്പെട്ട വിദ്യ എന്ന് പറയുന്നത് ആത്മവിദ്യ ആണ്. ആ ആത്മവിദ്യയുടേതായിട്ടുള്ളൊരു പരമ്പരയുണ്ട്, ശങ്കരാചാര്യരിൽ നിന്ന് തുടങ്ങുന്ന പരമ്പര. അവരെയാണ് നമ്മൾ ജ്ഞാനികളെന്ന് വിളിക്കാറ്. മറ്റതൊക്കെ ജ്ഞാനി എന്നൊന്നും അവരെ വിളിക്കാറില്ല. ഈ വിദ്യയുടെ ഏറ്റവും വലിയ ഒരു ഉപാസനാ ദേവത, ആ ദേവതയെ ത്രിപുരസുന്ദരി എന്ന് വിളിക്കാറുണ്ട്. ഈ ത്രിപുരസുന്ദരിക്ക് ധാരാളം അർത്ഥവ്യാഖ്യാനങ്ങൾ ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും മിക്കവാറും ഇന്ത്യയിലത്തെ ക്ഷേത്രങ്ങളൊക്കെ ഞാൻ പോയി സന്ദർശിച്ചിട്ടുണ്ട്. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ എന്നുള്ള ഗ്രന്ഥവും എഴുതി. എന്താണ് ത്രിപുരസുന്ദരി? വല്ലാത്ത സുന്ദരിയാണ് ഈ ത്രിപുരസുന്ദരി. നമ്മളിപ്പോൾ വിചാരിച്ച സൗന്ദര്യമൊന്നുമല്ല യഥാർത്ഥ സൗന്ദര്യം. ജാഗ്രത് ആ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളൊക്കെ ഇത് സംസാരിക്കുന്ന ഞാൻ ജാഗരാവസ്ഥയിൽ ഇരിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണം. ഇത് കേൾക്കുന്നവരും ജാഗരാവസ്ഥയിലാണ്. ശ്രദ്ധിച്ച് കേൾക്കുന്ന പലരും പറയും മിണ്ടായിരിക്കും മിണ്ടായിരിക്കുക എന്നൊക്കെ. ഇടയ്ക്ക് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില സ്ത്രീകൾ കുട്ടികളോട് മിണ്ടായിരി, കേൾക്കട്ടെ കേൾക്കട്ടെ എന്ന് പറയും. ജാഗ്രത ആവുകയാണ്. സംസാരിക്കുന്ന ആൾ ജാഗ്രത ആവണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ക്യാമറയിൽ സായി പ്രീതി പറയും ശരിയായില്ല, ഇങ്ങോട്ട് നോക്കിയില്ല എന്ന് ക്യാമറാമാൻ പറയും. അപ്പം ജാഗ്രത കഴിഞ്ഞാൽ സ്വപ്നത്തിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ജാഗ്രത സ്വപ്നാവസ്ഥയിൽ ആന വരുന്നുണ്ട്, അതിന് ആനയ്ക്ക് തുമ്പിക്കൈയുണ്ട്, നമ്മൾ ഓടുന്നു, കിതയ്ക്കണു. സുഷുപ്തി സ്വപ്നവുമില്ലാത്ത അവസ്ഥ. നല്ലതുപോലെ ക്ഷീണിച്ച് കിടന്നാൽ ആ അവസ്ഥയാണ് സുഷുപ്തി. ത്രിപുരസുന്ദരി ഈ മൂന്നിനെയും നിയന്ത്രിക്കണു. നാലാമത്തെ തുരീയം. ഇതാണ് ത്രിപുരസുന്ദരി. ഈ ത്രിപുരസുന്ദരി എങ്ങനെയാണ് ജ്ഞാനമായിട്ട് ബന്ധപ്പെടുന്നത്? നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഗുരുക്കന്മാർ പറഞ്ഞു തന്നാണ്. പറയുന്ന പല വിഷയവും എവിടുന്ന് കിട്ടി, യൂട്യൂബിലൂടെ നിങ്ങളിങ്ങനെ പറയുന്നത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കൂ. ആ പുസ്തകത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു തരാമെന്നാണ് പലരും പറയുക. ഈയിടെ വളരെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടർ എന്നെ വിളിച്ചു. പുസ്തകത്തിന് വരും, നിങ്ങൾ പറഞ്ഞ വിഷയത്തിൻ്റെ പുസ്തകം എവിടെ കിട്ടും? ഇതാ ചോദ്യം. ഏത് പുസ്തകമെന്ന് വരെ ഞാൻ പറഞ്ഞു കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. ഗുരുക്കന്മാർ പറഞ്ഞ് തന്ന അറിവാണ്. ഈ ത്രിപുരത്തിനെ ഒന്ന് മാറ്റി ചിന്തിക്കുന്നു എന്നാണ് വിജ്ഞാനം എന്ന് പറയാൻ. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ, രണ്ട് വിഷയം, മൂന്ന് അത് പഠിപ്പിക്കുന്ന ആൾ, നമുക്ക് പറഞ്ഞു തരുന്ന ആൾ. ഇതല്ലേ ജ്ഞാനം എന്ന് പറയുന്നത്. അറിവിന് വേണ്ടി ഗ്രന്ഥത്തെ സമീപിക്കുന്നു. അപ്പം ഞാൻ ഗ്രന്ഥം, ഗ്രന്ഥത്തിലൂടെ സംസാരിക്കുന്ന ആൾ. വാഹനം ഓടിക്കാൻ ബൈക്ക് ഓടിക്കണം, ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കുന്ന ആൾ. ത്രിപുരസുന്ദരിയുടെ വ്യാഖ്യാനമാണിത്. ഇത് മൂന്നും ചേർന്നാണ് അറിവ്.
അപ്പോൾ ബൈക്ക് ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് അറിയേണ്ടവൻ പോയി, അവിടെ ബൈക്കുണ്ട്, പറഞ്ഞു തരുന്ന ജ്ഞാനം അവിടെയുണ്ട്. അങ്ങനെ അറിയേണ്ടവൻ അവിടെ ചെന്നു, ആ വസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കി, അത് ഗുരു പറഞ്ഞു തന്നു. കുട്ടിയെ എഴുത്തിനിരുത്തുമ്പോൾ കുട്ടി അവിടെയുണ്ട്, എഴുത്തിനിരുത്തുന്ന നാലുണ്ട്, ഹരിശ്രീ മന്ത്രവും അതിലുണ്ട്. ഈ ത്രിപുരസുന്ദരി ഇത് മൂന്നും ചേർന്നതിൽ വിദ്യ കൈവശമായാൽ മൂന്നും വെവ്വേറെ ഇല്ല, ഒന്നേ ഉള്ളൂ ആകെ. ഈ വ്യക്തിയും ഡ്രൈവ് ചെയ്യുന്ന ആളും വാഹനവും ഒന്നാണ്. എങ്ങനെ സൈഡ് കൊടുത്താൽ ഇപ്പുറത്ത് കിട്ടുന്ന ഡ്രൈവ് ചെയ്യുന്ന ആൾക്കറിയാം. വാഹനമാണ് പോകുമ്പോൾ അപ്പുറത്ത് കൈകൊണ്ട് കാണിക്കും, ഇവിടെ ശരിയാവില്ല, വാഹനം മുട്ടും. ഇയാൾക്കറിയാം. വാഹനം വേറെ, ഇദ്ദേഹത്തിൻ്റെ ശരീരം വേറെ, ഡ്രൈവിങ് വേറെ എന്നവിടെ ഇല്ല. ഒരു കാര്യം നമ്മൾ ഉൾക്കൊണ്ടാൽ ഈ ത്രിപുരസുന്ദരി എന്ന് പറയുന്നത് പഠിക്കുന്നവനും പഠന വിഷയവും പിന്നെ ഒന്നായി. ഒരു വിഷയം നമ്മളിങ്ങനെ എവിടെയെങ്കിലും പറയാൻ വരുമ്പോൾ ആ വിഷയവും സംസാരിക്കുന്ന ആളും അത് പ്രകടിപ്പിക്കുന്ന രീതിയും ഒന്നായി. അതുകൊണ്ടാണ് ത്രിപുരസുന്ദരി എന്ന ദേവത അനവധി ദേവതകളിൽ ഒന്നാണ് ത്രിപുരസുന്ദരി. ആ ത്രിപുരസുന്ദരിക്ക് അനവധി വ്യാഖ്യാനങ്ങളുണ്ട്. ആ അനവധി വ്യാഖ്യാനങ്ങളിൽ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ വ്യാഖ്യാനം മാത്രമാണ് ഇത്. ചിലപ്പോൾ യൂട്യൂബിൽ തന്നെ ത്രിപുരസുന്ദരിയെക്കുറിച്ച് വീണ്ടും ഞാൻ ഇനി വേറെ ഏങ്കിളിൽ സംസാരിക്കും. പലപ്പോഴും ഒരു ദിവസം പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരെ വേറെ ചാനലിലൊക്കെ സംസാരിക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാകാം. അനവധി ആംഗിളിൽ നമ്മൾ ജീവിതത്തെ കാണുകയാണ്. ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.